സ്റ്റേറ്റ് തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ചാലക്കുടി യൂണിറ്റ് വാർഷിക പൊതുയോഗം നടന്നു. ജില്ലാ സെക്രട്ടറി കെ എ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു.
ലക്ഷത്തി ഇരുപതിനായിരം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയെങ്കിലും നമുക്ക് ക്ഷേമ റിട്ടയർമെന്റ് ആനുകൂല്യം നമുക്ക് ലഭിക്കേണ്ടതാണ്. അതിനെതിരെ ശക്തമായ പ്രതി പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് നമ്മൾ ഈ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി തിരുവനന്തപുരത്ത് സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ശക്തമായ ഒരു സമരം നമ്മൾ തൃശ്ശൂരിൽ ഏഹ്, തിരുവനന്തപുരത്ത് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ യൂണിറ്റുകളിൽ നിന്നും, നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് മുപ്പതാളാണ് പോകുന്നത്. ഭാരവാഹികളാണ് മിക്കവാറും എല്ലാ യൂണിറ്റുകളിലും നമ്മൾ പോകുന്നത്. നമ്മുടെ യൂണിറ്റിൽ നിന്നും ഭാരവാഹികൾ പോകുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടാനുണ്ട്. ആ കിട്ടുന്ന ആനുകൂല്യങ്ങൾ ശക്തമായി നമുക്ക് നേടിയെടുക്കുന്നതിന് വേണ്ടി അതിശക്തമായ സമരം നടത്തുന്നതിന് വേണ്ടിയാണ് നമുക്ക് നമ്മൾ തൃശ്ശൂർ കളക്ടറേറ്റിൽ നമ്മൾ മാർച്ചും ധർണയും കൂടി നമ്മൾ നടത്തുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് എ ഡി ജോസ് അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ലൂസി ആന്റോ, കെ ഒ ഓമന, എൽ സി ടോമി എന്നിവർ സംസാരിച്ചു.